നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രതിപക്ഷവും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. പ്രവർത്തകർ, ഇരു പാർട്ടികളുടെയും പ്രവർത്തകർ തെരുവിൽ തല്ലുമ്പോൾ തലതൊട്ടപ്പന്മാരായിട്ടുള്ള നേതാക്കൾ പരസ്പരം വെല്ലുവിളികളും നടത്തുന്നുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം മുഖ്യനെ വെല്ലുവിളിച്ചുകൊണ്ട് V D Satheesan post ഇട്ടപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും ഉടനടി തന്നെ രംഗത്ത് വന്നത്. ഇപ്പോഴത്തെ വിഷയത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബഹുമാനം അർഹിക്കുന്നില്ലെന്നാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവിനെ മുഖ്യമന്ത്രി സതീശൻ എന്ന് വിളിച്ചത്. വി ഡി എന്നാൽ വെറും ഡയലോഗ് എന്നായി മാറിയെന്നാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും തെറി പറഞ്ഞ് ശ്രദ്ധ കിട്ടാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. പാർട്ടിയിലും മുന്നണിയിലും ഒരു വിലയുമില്ലാത്ത ആളാണ് V D Satheesan. C P എമ്മിനോട് നേർക്കുനേർ പോരാടാൻ കോൺഗ്രസ് ഇറങ്ങിയാൽ നവകേരള സദസ്സിന് ആളുകൂടുമെന്ന് മന്ത്രി റിയാസ് പറഞ്ഞു. വർക്കലയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസമാണ് നവകേരള സദസ്സ് തലസ്ഥാന നഗരിയിലേക്ക് പ്രവേശിച്ചത്. നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രി കരിങ്കൊടി കാണിച്ച തങ്ങളുടെ പ്രവർത്തകരെ C P M D Y F I പ്രവർത്തകർ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചത്. പിന്നാലെ സർക്കാരിന് മുഖ്യമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി വി ഡി സതീശൻ രംഗത്ത് വരികയായിരുന്നു. ഇതിനോട് രൂക്ഷമായി തന്നെ മുഖ്യമന്ത്രി പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തെ പിന്തുണച്ചാണ് മന്ത്രി റിയാസും ഇപ്പോൾ രംഗത്ത് വന്നത്. അതിനിടെ നവകേരള സദസ്സിന്റെ തിരുവനന്തപുരം ജില്ലയിലെ പര്യടനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് നവകേരള സദസ്സ് വർക്കലയിലെത്തിയത്. ആറ്റിങ്ങൽ മാമത്തെ പൂജ കൺവെൻഷൻ സെന്ററിൽ പ്രഭാത യോഗവും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും രാവിലെ നടന്നിരുന്നു. ചിറയൻകീഴ്, ആറ്റിങ്ങൽ, വാമനപുരം, നെടുമങ്ങാട് മണ്ഡലങ്ങളിലെല്ലാം ഇന്നാണ് നവകേരള സദസ്സ്. മൂന്ന് ദിവസമാണ് തിരുവനന്തപുരം ജില്ലയിലെ നവകേരള സദസ്സ് പര്യടനം. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് ജില്ലയിലാകെ ഒരുക്കിയിരിക്കുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളിയെ കഴിഞ്ഞ ദിവസം രൂക്ഷമായി മുഖ്യമന്ത്രി വിമർശിക്കുക കൂടി ചെയ്തതോടെ മുഖ്യമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വർക്കലയിൽ നവകേരള സദസ്സ് കഴിഞ്ഞ് മടങ്ങവേ മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരുന്നു. ഇതും സംഘർഷത്തിന് ഇടയാക്കിയിരുന്നു. തലസ്ഥാനത്തെ യുദ്ധക്കളമാക്കിയ യൂത്ത് കോൺഗ്രസ് മാർച്ചിലെ സംഘർഷത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാണ് ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വി ഡി സതീശന് പുറമെ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി മുപ്പത് പേരെയും പ്രതി ചേർത്തു. ഇതുകൂടാതെ കണ്ടാൽ അറിയാവുന്ന മുന്നൂറ് പേരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച സെക്രട്ടേറിയറ്റിനും ഡി സി സി ഓഫീസിന് മുന്നിൽ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് കേസ്. രണ്ട് ബസ്സുകളും പിങ്ക് പോലീസിന്റെ ഒരു കാറും തകർത്തവയിൽ പെടുന്നു. Poojappura C A Roja, cantonment S I Diljith തുടങ്ങിയ എട്ട് പോലീസുകാർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. നാല് മണിക്കൂർ നീണ്ട സംഘർഷം പോലീസ് പരമാവധി സംയമനം പാലിച്ചിട്ടും യൂത്ത് കോൺഗ്രസുകാർ അടങ്ങിയില്ല. കല്ലും വടികളും ചെരുപ്പുമെറിഞ്ഞ് പ്രകോപിപ്പിച്ചു. അഞ്ച് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞുപോയില്ല. നോർത്ത് ഗേറ്റിൽ പോലീസുകാരുമായി ഉന്തും തള്ളുമുണ്ടായി. മതിൽ കടന്ന് സെക്രട്ടേറിയറ്റിലേക്ക് പ്രവേശിക്കാൻ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ശ്രമിച്ചു. പോലീസ് പ്രതിരോധിച്ചപ്പോൾ വലിയ വടികളെടുത്ത് പോലീസിന് നേരെ അടിച്ചു. രണ്ട് പോലീസുകാരുടെ കയ്യിലുണ്ടായിരുന്ന ഷീൽഡും തല്ലിപ്പൊട്ടിച്ചു. പിന്നീട് ലാത്തി വീശിയതോടെയാണ് പ്രവർത്തകർ ചിതറിയോടിയത്.